അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ റിച്ചുമോന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ അവനിപ്പോൾ സുഖമുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർ അന്വേഷിച്ചിട്ടുണ്ടായിനി മക്കളെ പിന്നെ അസുഖമൊക്കെ ഭേദമായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിച്ചത്. അന്നത്തെ ദിവസം തന്നെ വൈകുന്നേരം ഡോക്ടറെയൊക്കെ കാണിച്ചു. പിന്നെ ഒരു ട്രിപ്പൊക്കെ ഇട്ട് ഇഞ്ചക്ഷൻ വെച്ചു. അപ്പോൾ ഇപ്പോൾ ക്ഷീണമൊക്കെ കുറവുണ്ട്, പനിയും വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ കുറേ കൂട്ടുകാർ അന്വേഷിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിച്ചത്. പിന്നെ മഞ്ജുമോൾക്കും സുഖമുണ്ട്. മഞ്ജുമോൾക്ക് പല്ല് വേദനേനും. അപ്പോൾ പല്ലിന് വേദനയായിട്ട് നീരിറങ്ങിയിട്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കവിളിൻ്റെ അവിടെ വീങ്ങിയിട്ടുണ്ടായിനി എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഒരുപാട് സമയമായിക്കണം കേട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയപ്പം. ഗ്ലൂക്കോസ് ഇട്ട് കഴിഞ്ഞാൽ അറിയാലോ ഒരുപാട് സമയം എടുക്കുമല്ലോ അത് കഴിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിക്കണം കേട്ടോ ഞങ്ങൾ രാത്രി വീട്ടിലെത്തിയപ്പം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഉസ്താദുമാരുടെ ചിലവാണ്. അപ്പോൾ പിറ്റേ ദിവസത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിന്നെ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ പോയി കാണിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉസ്താദുമാർ ചിലവായതുകൊണ്ട് രാവിലെ പത്തിരിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. പാലപ്പം നമ്മളെ വൈറൽ പാലപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഇതിൻ്റെ റെസിപ്പി അതുവരെ നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, നമ്മളെ ചാനലിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല വേണമെന്നുണ്ടെങ്കിൽ ആ റെസിപ്പി പറഞ്ഞുതരണ്ട്. പിന്നെ ബീഫ് ഉണ്ടേനി ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ തണുപ്പ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചേനി കേട്ടോ. പിന്നെ പാലപ്പത്തിന് മാവ് ഉണ്ടാക്കിയത് എപ്പോഴാണ് വെച്ചാൽ ഒരു അഞ്ചേകാലൊക്കെ ആവുന്ന സമയത്താണ് കേട്ടോ പാലപ്പത്തിന് മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ബീഫ് ഐസ് വിടാൻ വേണ്ടി പുറത്തേക്കൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് പിന്നെ ഞാൻ കിച്ചണിൽ വന്നപ്പോൾ തന്നെ ബീഫൊക്കെ ഐസ് വിട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളും അതേപോലെ സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുക്കറിൽ ഇതാ ഞാനിവിടെ ഗ്യാസ്മേൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തരക്കണുണ്ട് കേട്ടോ കറിക്ക്. അപ്പോൾ ആദ്യം നമ്മൾ പിന്നെ കറി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ പാലപ്പത്തിന് ഞാൻ പറഞ്ഞല്ലോ മാവ് രാവിലെ ഉണ്ടാക്കിയതാണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് പൊങ്ങി വരും വേണം. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങയും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തേക്കണം, അതേപോലെ വെളുത്തുള്ളി എടുത്തേക്കണം, പിന്നെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ അതൊക്കെ കൂടെ ഇട്ടിട്ട് അതവിടെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ ഇത് കുറച്ച് മുന്നേ ആയിട്ട് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കണത് തന്നെ ആവും. നമ്മൾ അരിയൊക്കെ കഴുകി വെള്ളത്തിലിടുന്ന സമയത്ത് തന്നെ അതിക്ക് ചോറും അതേപോലെ തന്നെ തേങ്ങ ചിരവിയതും പിന്നെ ഈസ്റ്റും പിന്നെ പഞ്ചസാരയും ഒക്കെ കൂടെ ആ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ട് രാവിലെ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ കഴിഞ്ഞിട്ട് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാവാണിത്. ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിന് പാലപ്പത്തിൻ്റെ റെസിപ്പി, നമ്മൾ കപ്പി കാച്ചിട്ട് ഉണ്ടാക്കണ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതും നല്ലതാണ്, ഇതും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലൊക്കെ അരി വെള്ളത്തിലിടാനൊക്കെ മറക്കണ സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ രാത്രി മാവ് റെഡിയാക്കി വെക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് മാവൊക്കെ റെഡിയാക്കി റെഡിയാക്കിയിട്ട് വേഗം ചുട്ടെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പാണ്. നല്ല പൂവ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, അങ്ങനത്തെ അപ്പാണ് കേട്ടോ. പിന്നെ പാലപ്പം ചുടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതേപോലെ ചുറ്റിച്ചെടുക്കാൻ കഴിയൂല. അതിങ്ങനെ അവിടെ തന്നെ എന്താ പറയുക, അവിടെ തന്നെ ഇങ്ങനെ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവില്ല. അപ്പോൾ പിന്നെ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് കുറച്ച് കൊടുക്കണം, എന്നിട്ട് വേണം പിന്നെ മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ ചുറ്റിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കറിയാം, എന്നാലും അറിയാത്തവര് ആരെങ്കിലുമൊക്കെ ഉണ്ടായാലോ അല്ലേ. പിന്നെ ഇതാ പാലപ്പം ചുടുന്നതിൻ്റെ അടിയിൽ തന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ ഒരുപാട് വിസിലടിച്ചിരിക്കണ്. ബീഫിന് നല്ല വേവുള്ള പിന്നെ ബീഫ് തന്നെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വിസിലൊക്കെ അടിച്ച് അത് ഞാൻ ഓഫ് ചെയ്ത് പിന്നെ പ്രഷറൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് വെച്ചിരുന്നല്ലോ, അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഒരു കടായൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കറി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. അതിക്ക് ഇതാ തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ബീഫ് കറി അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് കറി അടുപ്പത്ത് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പോൾ വിറക് കുറവാണ് കേട്ടോ നമുക്ക്. അപ്പോൾ പെട്ടെന്ന് കാറ്ററിംഗ് ഒക്കെ കിട്ടുന്ന സമയത്ത് വിറകില്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടും. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ അധികവും ഗ്യാസുമ്മ തന്നെ കുക്കിങ് ചെയ്യണത്. എനിക്കിഷ്ടം വിറകടുപ്പിൽ കുക്ക് ചെയ്യണത് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വിറകൊക്കെ വാങ്ങിക്കണം, ഓർഡർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാലപ്പൊക്കെ ചുട്ടെടുത്തു, കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉസ്താദുമാർ പാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിലൊക്കെ ആക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ റിച്ചുമോനും പിന്നെ മഞ്ജുമോൾക്കും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് മരുന്നൊക്കെ കുടിക്കാണ്ട്. അപ്പോൾ കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് അവർക്ക് അപ്പം കറിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഉസ്താദുമാർ ചിലവുണ്ടാകുമ്പോൾ നമ്മൾ റിച്ചുമോനാണ് പാത്രമൊക്കെ കൊണ്ടുവരലും അതേപോലെ തന്നെ ചായ കൊണ്ടുപോയി കൊടുക്കണേക്കെ ആൾ. അപ്പോൾ ഇന്നിപ്പോൾ ഓന് വയ്യാത്തതുകൊണ്ട് ഉസ്താദിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഉസ്താദ് വേറെ കുട്ടികളെ പറഞ്ഞയക്കാന്ന് പറഞ്ഞ് അങ്ങനെ പാത്രമൊക്കെ കൊണ്ടുവന്നു. പാത്രമൊക്കെ ഞാൻ നല്ലോണം കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അപ്പം കറിയൊക്കെ പാത്രത്തിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാടൊന്നും പിന്നെ വെക്കാൻ പറ്റില്ല, രണ്ട് അപ്പം തന്നെ പാകം കേട്ടോ ഇതിൽ വെക്കാൻ. മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അതിൻ്റെ മേലുള്ള പാത്രം വെക്കുമ്പോൾ ശരിക്കും അടയാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പാത്രത്തിൽ അപ്പം ഒരു പാത്രത്തിൽ കറി അങ്ങനെ ഒക്കെ റെഡിയാക്കണുണ്ട് കേട്ടോ.
പിന്നെ ഇന്ന് ബീഫ് വരട്ടിയതൊന്നുമില്ല കേട്ടോ, കറിയിൽ തന്നെ ഞാൻ അത്യാവശ്യം ബീഫൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ പാത്രവും ഫില്ലാക്കി. ഇനിയിപ്പോൾ ചായ ഉമ്മ പാത്രത്തിലാക്കുന്നുണ്ട് കേട്ടോ. ചായ അവിടെ കരണ്ടടുപ്പുമ്പിൽ വെച്ചിട്ടുണ്ടേനും അത് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ തന്നെ ഉമ്മ ആക്കിയിട്ടുണ്ട്. ഈ പാത്രം എനിക്കങ്ങനെ പെട്ടെന്നൊന്നും അടക്കാൻ കഴിയൂല കേട്ടോ. മക്കൾ എത്ര തവണ കാണിച്ചു തന്നാലും പിന്നെയും അത് അടക്കണ സമയത്ത് ഒരു അന്തം വിടലാണ്. അങ്ങനെ ചായയൊക്കെ കുട്ടികളുടെ അടുത്ത് കൊടുത്തയച്ചു. പിന്നെ മുറ്റൊക്കെ അടിച്ചു വാരിയിട്ടാണ് പിന്നെ അകത്തേക്ക് വന്നത്. അങ്ങനെ അതാ പിന്നെ ചായയൊക്കെ കുടിക്കാണ് കേട്ടോ. ഉമ്മാക്ക് കുറച്ച് മുന്നേ കൊടുത്തിക്കണ് ചായ. ഉമ്മക്ക് ഇൻസുലിനൊക്കെ വെക്കണതല്ലേ, അപ്പോൾ മരുന്നൊക്കെ കുടിക്കണതുകൊണ്ട് അവർക്കൊക്കെ നേരത്തെ കൊടുക്കും കേട്ടോ. ഞാൻ ചായ കുടിച്ചിട്ടില്ലേന്. അങ്ങനെ ഇതാ ഞാനും നമ്മളെ ബീഫ് കറി അതേപോലെ പാലപ്പൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മീൻകാരൻ്റെ ഹോണടി കേട്ടത്. അപ്പോൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് മാന്തൾ മീനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. മാന്തൾ മീൻ കുട്ടികൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പിന്നെ ബാബുവിന് വലിയൊരു ഇഷ്ടമൊന്നുമില്ല. അപ്പം ബാബുവിന് ചെറിയ രണ്ട് അയില ഇട്ടിട്ടുണ്ട്. ഉച്ചക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ ഉണ്ടാവില്ല, രാത്രി ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ മീനൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അടുപ്പ് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് മീൻ നന്നാക്കണം. അതേപോലെ ഇന്നിപ്പോൾ ചോറിന് കറി ഉണ്ടാക്കാനോ എന്താന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാനോ ഒന്നും ഫ്രിഡ്ജിലൊന്നും ഇല്ല. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനും അതേപോലെ തന്നെ. അപ്പോൾ നമുക്കിന്ന് തൊടി കൂടെ ഒന്ന് ഇറങ്ങി പോയി നോക്കിയിട്ട് തൊടിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കണം. അപ്പോൾ ആദ്യം ഇതാണ് കത്തിച്ചിട്ട് വെള്ളം അടുപ്പത്തേക്ക് വെക്കട്ടെ. എന്നാൽ പിന്നെ നമ്മൾ ചുറ്റിക്കറങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് വെള്ളമൊക്കെ തിളച്ചോളുമല്ലോ. എന്നാൽ പിന്നെ അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീൻ നന്നാക്കാനും ഇരിക്കാം. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറിനിപ്പോൾ ഈ അലുമിനിയത്തിൻ്റെ കലാണ് കേട്ടോ വെക്കൽ. നമ്മളെ പിന്നെ മണ്ണിൻ്റെ കലത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അരി ഇടുമ്പോൾ കുറച്ച് ഒരു പിടി അരി ഏറെ ഇടലുണ്ട്. അപ്പോൾ തിങ്ങി കടന്നിട്ടാണ് കേട്ടോ വേവുക. അപ്പോൾ വെള്ളമില്ലാതെ വെന്ത് കഴിഞ്ഞാൽ ആ ചോറ് വൈകുന്നേരം ആകുമ്പോഴത്തേന് കേടാവും. അപ്പോൾ നല്ലോണം വെള്ളത്തിൽ കടന്ന് വേവണ ചോറാണ് വൈകുന്നേരത്തിനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു കലം വെച്ചിരിക്കണത്. പിന്നെ മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരി ഉണ്ടാക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ തൊടി കൂടെയൊക്കെ പോയി നോക്കിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഇത്. നമ്മളെ വാഴക്കൊലൻ്റെ താഴെ ഉണ്ടാവുമല്ലോ ഇണ്ണിത്തട്ടെന്നാണ് കേട്ടോ ഞങ്ങളിതിന് പറയൽ. നിങ്ങളെന്താ പറയലെന്ന് അറിയില്ല. ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കലുണ്ട് ഇത് ഉപ്പേരി ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അത് ഞാൻ അങ്ങനെ പിന്നെ അതിൻ്റെ ആ മേലത്തെ സാധനങ്ങളൊക്കെ കളഞ്ഞാണ്ട് അരി തന്നെ. അപ്പം ഉമ്മ പറഞ്ഞു ഞാൻ അരിഞ്ഞുതരാമെന്ന് പറഞ്ഞ് ഉമ്മ അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിന് അരി ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നെ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ടിരുന്നു.
അപ്പോൾ ഈ മീൻ നന്നാക്കലൊക്കെ കഴിയുമ്പോഴത്തേന് ചോറും വെന്തോളും. പിന്നെ മീൻ നന്നാക്കാൻ കത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇങ്ങനത്തെ മീനായതുകൊണ്ട്, മാന്തൾ മീനായതുകൊണ്ട് അതിൻ്റെ തൊലി ഇങ്ങനെ കീച്ചി കള കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ പൂച്ചയുണ്ട് കേട്ടോ. പൂച്ചക്ക് അതിൻ്റെ വേസ്റ്റൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വയറും നിറയും എൻ്റെ മീൻ നന്നാക്കലും കഴിയും. പാവാണല്ലേ, നമ്മൾ കളയണ വേസ്റ്റൊക്കെ കഴിച്ച് ജീവിക്കണ എത്രയോ ജീവികളുണ്ട് അല്ലേ. അപ്പോൾ ചില ആൾക്കാർ ഇത് കുഴിച്ചിടൂലേ, കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കുഴിച്ചിടലൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ അവർക്ക് ഇട്ട് കൊടുക്കൽ തന്നെയാണ്. പിന്നെ വേറൊരു പൂച്ചയും കൂടി ഉണ്ട്, ഒരു വെള്ളപ്പൂച്ചയും കൂടി ഉണ്ട്, അതിനെ കാണുന്നില്ല. അങ്ങനെ മീനൊക്കെ നന്നാക്കി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകി പിന്നെ അകത്തേക്ക് പോണിലടുക്ക് തന്നെ ഒരു പപ്പായ പറിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പപ്പായ കുത്തിച്ചാടിച്ചിട്ടുണ്ട്. പപ്പായ മീൻസ് കറൂത്ത, നമ്മൾ കറൂത്ത എന്നാണ് കേട്ടോ പറയൽ. ഞാൻ നിങ്ങൾക്ക് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് പപ്പായ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഞാൻ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. നമുക്ക് കൈ കൊണ്ട് പറിക്കാൻ കിട്ടണ അത്ര ഉയരത്തിൽ ആണ് കേട്ടോ ഈ ഒരു പപ്പായ മരം ഉള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെന്നാണ് കേട്ടോ പിന്നെ കറുത്തെടുത്തിട്ടുള്ളത്. താഴത്തതൊക്കെ ചിലപ്പോൾ അത്യാവശ്യം മൂപ്പായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് പഴുത്ത കൈ കൊണ്ട് ഇങ്ങനെ പറിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ അതിന്മേൽ പോയിട്ട് പറിക്കുകയും ചെയ്യാം. പിന്നെ ഒരു മരം കൂടെ ഉണ്ട്, അതിന്മേൽ കുറച്ച് നല്ല ഹൈറ്റിലാണ്. അപ്പോൾ വലിയ തോട്ടിയൊക്കെ വേണം. അങ്ങനെ കുത്തിച്ചടിക്കാനൊന്നും ഇപ്പോൾ സമയമില്ല. അപ്പോൾ ഉമ്മ ഉണ്ടാവുമ്പം ഇങ്ങനത്തെ പണികളൊക്കെ ഉമ്മ ചെയ്തു തരും കേട്ടോ. ഉമ്മ പറഞ്ഞ് ഞാൻ പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു സമയം കൊണ്ട് വേഗം നമ്മളെ മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് ഒക്കെ റെഡിയാക്കി വെച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് ചോറ് വെന്താൽ നമുക്ക് ആ ഒരു അടുപ്പിൽ തന്നെ അത് പൊരിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ അതാ ഈ ഇണ്ണിത്തട്ട ഉമ്മ അരിഞ്ഞ് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറ പോവണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളത്തിൽ അരിയണം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാ പച്ചവെള്ളത്തിലൊക്കെ ഇതേപോലെ അരിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആ കറയൊക്കെ ഇളകിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളമല്ലേ കേട്ടോ, പിന്നെ പച്ചവെള്ളത്തിൽ കാണുമ്പോൾ അത് അരിഞ്ഞിട്ടിട്ടുണ്ടായിനത്. എന്നിട്ട് പിന്നെ ഞാൻ അതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങയും അതേപോലെ തന്നെ കാന്താരി മുളകും ഒരു ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ തേങ്ങ അവിടെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ, കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതും കൂടെ അങ്ങനെ ചിരകി വെച്ചതാണ്. പിന്നെ അതിന് കുറച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ഉപ്പേരിക്ക് ചതച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാന്താരി മുളകും ഒരു ഉണക്കമുളകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ അത് ചതച്ചെടുത്ത് പിന്നെ നമ്മളെ ഉപ്പേരിയൊക്കെ അരിഞ്ഞു വെച്ച ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. കൈ കൊണ്ട് മിക്സാക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഞാനെപ്പോഴും എന്ത് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതൊക്കെ ഞാൻ ചെയ്തപ്പോൾ തന്നെ ഉമ്മ ദാ നമ്മളെ കറുത്തൊക്കെ ദാ നുറുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഇതാ കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഇതിക്കും ഞാൻ ഇപ്പോൾ മുളകൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരക്കൂലേ, തേങ്ങ അരക്കണ സമയത്ത് കാന്താരി മുളക് ചേർക്കാന്നാണ് വിചാരിക്കണത്. കാന്താരി മുളകും നല്ല ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ തേങ്ങ അരച്ചിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇപ്പോൾ ഇത് കുക്കർക്ക് ഇട്ട് കൊടുത്തിക്കണ്. എന്നിട്ട് അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിക്കണ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ഇടൂല, അത് വെള്ള കളറായിട്ടുള്ള കറി കിട്ടണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാതെ അങ്ങനെ വെക്കും. ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ.
പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കർ അടച്ചിട്ട് ഇതവിടെ പിന്നെ ഗ്യാസ് മേൽ വേവിക്കാൻ വെക്കണുണ്ട്. അപ്പോൾ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പപ്പായക്ക് വേവും കേട്ടോ. പിന്നെ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ടേനും ചോറ് വെന്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, അത് ഊറ്റണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോഴേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ മാന്തൾ മീൻ അതിക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മാന്തൾ മീൻ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ നമ്മളെ ഈ ഒരു ചട്ടി മീനൊക്കെ പൊരിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഞാൻ അധിക വീഡിയോസിലും പറയലുണ്ട്. പിന്നെ നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണുന്ന ചില കൂട്ടുകാരൊക്കെ പുതിയ ആൾക്കാരാണ് തോന്നുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഈ ചട്ടിനെ കുറിച്ചിട്ട് വീണ്ടും വീണ്ടും അങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പറയലുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ അതൊരു കാണായിട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കാണായിട്ടാവും. ചില വീഡിയോസ് കാണുന്ന ആൾക്കാർ എല്ലാ വീഡിയോസും കാണണമെന്നില്ലല്ലോ, അങ്ങനത്തെ ആൾക്കാരേക്കാരം കേട്ടോ വീണ്ടും വീണ്ടും അങ്ങനെ ചോദിക്കണത്. അപ്പോൾ ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡസ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ച തന്നതേന് കേട്ടോ. നല്ല ചട്ടിയാണ്. ഞാനിപ്പോൾ എത്ര ആയിപ്പോൾ ഇത് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് ആയില്ലേ, എന്നാലും നല്ലൊരു ഫ്രൈ പാനാണ് കേട്ടോ ഇത്. ഇതിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനും അതേപോലെ ബീഫ് ഫ്രൈ ചെയ്യാനും മീൻ ഫ്രൈ ചെയ്യാനും ഒക്കെ അടിപൊളിയാണ്. പിന്നെ അതേപോലെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിത് നമ്മളെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി വെക്കുമല്ലോ. കഴുകി വെക്കുമ്പോൾ അങ്ങനെ പിന്നെ കമിഴ്ത്തി വെക്കാൻ പാടില്ല കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ട് ഇങ്ങനെ തുറന്ന് വെക്കണം, ആ വെള്ളമൊക്കെ വറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കമിഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എടുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് തുരുമ്പുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഫ്രൈ പാനൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മളോട് ഇങ്ങോട്ട് ഇണങ്ങും കേട്ടോ. ഈ ഒരു ഫ്രൈ പാനൊക്കെ എന്നോട് നല്ലോണം ഇണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിപ്പോൾ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതേപോലെ എണ്ണയൊക്കെ പിന്നെ ഇതിലിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യല്ലേ, അപ്പോൾ ആ എണ്ണയൊക്കെ കുടിച്ച് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിൻ്റെ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് അടി പിടിക്കുക ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ എന്ത് സാധനമായാലും നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് ഒക്കെ നന്നാവല്. നേരെ മറിച്ച് ഞാൻ അത് ഉപയോഗിക്കാതെ ഇതേപോലെ ഇങ്ങനെ അവിടെ ഇവിടെയും കൊണ്ടിട്ട് പിന്നെ എന്തെങ്കിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രക്ക് നന്നായി കിട്ടില്ല. ഞാൻ ഈ ഒരു ചട്ടി ഒരു ദിവസം എത്ര പ്രാവശ്യം ഉപയോഗിക്കലുണ്ട്. ഇപ്പോൾ മീൻ പൊരിച്ചെടുക്കുകയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ തന്നെയല്ലേ ഞാൻ അധികം ഉപയോഗിക്കൽ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നതല്ലേ. അപ്പോൾ അത്രത്തോളം എന്നോടും ഇഷ്ടപ്പെട്ടിരിക്കണ ഈ ചട്ടിക്ക്, ഞാൻ ഈ ചട്ടിനെ ഇഷ്ടപ്പെടുന്നതിനനുസരിച്ചിട്ട് എന്നോടും ഇഷ്ടമായിക്കണം കേട്ടോ ഈ ചട്ടിക്ക്. അതുകൊണ്ടാണ് അത്രക്ക് നല്ല രീതിയിൽ കിട്ടിയത്. അപ്പോൾ മീനൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ ഞാൻ അതിക്ക് പിന്നെ നമ്മളെ ഉപ്പേരിൻ്റെ മിക്സൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ കടുക് കുറച്ചുള്ളൂ, ഇനി അത് കറി തൂമിച്ചെടുക്കാൻ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ചെറിയുള്ളി അരിഞ്ഞതാണ് കേട്ടോ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉപ്പേരിയൊക്കെ ഉപ്പേരിൻ്റെ മിക്സൊക്കെ അതിക്ക് ഇട്ടാണ്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കറി റെഡിയാക്കി എടുക്കുകയാണ്. കറി കറിക്കാനുള്ള തേങ്ങയും കാന്താരി മുളകൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേനും അത് അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മളൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തു.
ഇനി പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. എരിവ് കാന്താരി മുളകിൽ തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ആ പപ്പായൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരക്കണ്ട, തേങ്ങ അരക്കണത് ഇഷ്ടമല്ല അങ്ങനത്തെ ആൾക്കാർക്ക് ഇതന്നെ കറിയാക്കി ഉപയോഗിക്കട്ടോ. അതിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പാകം നോക്കിയിട്ട് ഇങ്ങനെ തന്നെ ഉപയോഗിക്കട്ടോ. ഈ കറുത്ത താളിക്കൽ ഇങ്ങനെയാണ്. പിന്നെ തേങ്ങ അരക്കണം എന്നുള്ള ആൾക്കാർക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടേനും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത് തിള വന്നു കഴിഞ്ഞപ്പം ഓഫ് ചെയ്തു. അങ്ങനെ കറി റെഡിയായി. പിന്നെ അതാ നമ്മളെ എണ്ണിത്തട്ട ഉപ്പേരി എന്തേക്കണ് നോക്കട്ടെ നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് അങ്ങനെ അടിയിൽ പിടിക്കൊന്നുമില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് നേരം ആയില്ലേ ഇപ്പോൾ ഇതിവിടെ വെച്ച് പോയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വലിയിച്ചെടുക്കണം കേട്ടോ, ചെറിയൊരു നനവ് പോലെ ഉണ്ട്. അപ്പോൾ തുറന്ന് വെച്ചാണ്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, നല്ലോണം കനലുണ്ട് നമ്മളെ അടുപ്പിൽ. അങ്ങനെ പിന്നെ ഉപ്പേരിയും വെന്ത് റെഡിയായപ്പോൾ അത് ഞാൻ ഇനി ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കരുത് കേട്ടോ. ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ഫ്രൈ പാനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഇരുമ്പിൻ്റെ സാധനത്തിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ ഇരുമ്പിൻ്റെ ആ ഒരു ചൊവ വരും, അതിലെന്താണോ കുക്ക് ചെയ്യണത് അതിന് കേട്ടോ. അതേപോലെ തന്നെ ഉപ്പേരി ആണെങ്കിലും കറി ആണെങ്കിലൊക്കെ അതിന് ചെറിയൊരു കളർ വ്യത്യാസവും വരും. ആ ഒരു ഇരുമ്പിൻ്റെ കളറൊക്കെ വരും കേട്ടോ ചിലപ്പം. പിന്നെ താഴെ ഭാഗത്തൊക്കെ ചെറിയൊരു കറുപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന് മാറ്റണം, വേറെ പാത്രത്തേക്ക് മാറ്റണം. അപ്പോൾ നമ്മളെ കറിയും അതേപോലെ തന്നെ മാന്തൾ ഫ്രൈയും പിന്നെ നമ്മളെ എണ്ണിത്തട്ട ഉപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇനി കറി വെക്കാനും ഉപ്പേരി വെക്കാനും ഒന്നും ഒന്നുമില്ലെങ്കിലും എന്താ ഇപ്പോൾ വെക്കാന്ന് വിചാരിച്ച് ആലോചിച്ച് നടക്കൊന്നും വേണ്ട. നമ്മളെ തൊടിക്കൂടൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയി നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. മുരിങ്ങ, കറുത്തേ, അല്ലെങ്കിൽ ഇതേപോലെ എണ്ണിത്തട്ട, എണ്ണിക്കാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. വന്ന് ഇന്നെ പറിച്ച് കൂട്ടാൻ വെച്ചോളി എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും വെറുതെ വേസ്റ്റാക്കി കളയണ്ട, അതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കുട്ടികൾക്ക് ഇങ്ങനത്തെ എണ്ണിത്തട്ട ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.